മാർച്ച് അവസാന ദിനത്തോടെ പ്രധാനപ്പെട്ട ഗ്രഹങ്ങളെല്ലാം രാശിമാറ്റത്തിലേക്ക് പ്രവേശിക്കുകയാണ്. പ്രത്യേകിച്ച് ശുക്രനും സൂര്യനും രാശിമാറ്റത്തിന് ഒരുങ്ങുന്നു. മാർച്ച് ഇരുപത്തിയൊമ്പതാം തീയതിയോടെ ശുക്രനും സൂര്യനും രാശിമാറ്റത്തിന് ഒരുങ്ങുകയാണ്. ഇരു ഗ്രഹങ്ങളും ഒന്നിച്ച് രാശിമാറി ഒരേ രാശിയിൽ പ്രവേശിക്കുന്നു. അതിനാല് ഏപ്രിൽ മാസം തുടക്കം തന്നെ രാജയോഗവും രൂപപ്പെടുന്നു. അതും നേട്ടങ്ങൾ വാരിക്കോരി നൽകുന്ന ശുക്രാദിത്യ രാജയോഗം ഏപ്രിൽ തുടക്കത്തിൽ രൂപപ്പെട്ടു നിൽക്കുന്നതാണ്. മാർച്ച് ഇരുപത്തിയൊമ്പത് ശേഷം രൂപപ്പെടുന്ന ഈ രാജയോഗം ഏപ്രിൽ ആദ്യവാരം വരെ ശക്തിയോടെ നിലനിൽക്കുന്നതാണ്. ഈ രാജയോഗത്തിന്റെ ഗുണങ്ങൾ നേടിയെടുക്കാൻ പോകുന്നത് മൂന്ന് രാശിക്കാരാണ്. ഈ രാശിക്കാര് ഏതെല്ലാമെന്ന് നോക്കാം. ഇടവം രാശിക്കാർക്ക് ഏപ്രിൽ മാസം തുടക്കം തന്നെ നേട്ടങ്ങളുടെ മാസമായി മാറുന്നതാണ്. ഇവരിൽ ഐശ്വര്യം വർദ്ധിക്കുന്നതാണ്. ശരിയായ രീതിയിൽ നിക്ഷേപങ്ങൾ നടത്താൻ ഇവർക്ക് സാധിക്കുന്നതാണ്. സമ്പത്ത് സ്വരൂപിക്കാൻ സാധിക്കും. കുറഞ്ഞ കാലയളവിനുള്ളിൽ നേട്ടങ്ങൾ സ്വന്തമാക്കാനുള്ള യോഗവും ഈ രാശിക്കാർക്ക് ഉണ്ടായിരിക്കുന്നതാണ്. വിദ്യയിൽ മുന്നിട്ട് നിൽക്കാൻ സാധിക്കുന്നതാണ്. തൊഴിൽ രംഗത്ത് ബുദ്ധിപരമായ നീക്കത്തിലൂടെ നേട്ടങ്ങൾ സ്വന്തമാക്കാൻ സാധിക്കുന്നതാണ്. സാമ്പത്തിക ഉന്നമനത്തിനായി അനവധി കാര്യങ്ങൾ ചെയ്യാൻ ഇവർക്ക് സാധിക്കും. ജാതകത്തിൽ നിലനിന്നിരുന്ന ദോഷങ്ങൾ കുറയുന്നതാണ്. ഭാഗ്യം ഇവരെ തേടിയെത്തുന്നതാണ്. പുതിയ തൊഴിൽ അവസരങ്ങൾ കണ്ടെത്താൻ ഈ രാശിക്കാർക്ക് സാധിക്കുന്നതാണ്. കലാകായിക രംഗത്ത് ശോഭിക്കുന്നതാണ്. പുതിയ സംരംഭങ്ങൾ ആരംഭിക്കുന്നതാണ്. പേരും പ്രശസ്തിയും സമൂഹത്തിൽ നേടിയെടുക്കാൻ ഈ രാശിക്കാർക്ക് യോഗമുണ്ടായിരിക്കുന്നതാണ്. പല മാറ്റങ്ങളും തൊഴിൽ രംഗത്ത് കൊണ്ടുവരാൻ സാധിക്കും. ബിസിനസ്സിൽ നേട്ടങ്ങൾ ഉണ്ടാകും. സഹോദരങ്ങളുമായി ചേർന്ന് നടത്തുന്ന ബിസിനസ്സിൽ നിന്നും ലാഭം ഇവർക്ക് പ്രതീക്ഷിക്കാവുന്നതാണ്. മകരം രാശിക്കാർക്ക് നേട്ടങ്ങൾ ഉണ്ടാകുന്നതാണ്. നിരന്തരം പരിശ്രമത്തിലൂടെ സാമ്പത്തിക നേട്ടങ്ങൾ സ്വന്തമാക്കാൻ ഈ രാശിക്കാർക്ക് യോഗമുണ്ടായിരിക്കുന്നതാണ്. കരിയറിൽ പ്രതീക്ഷിച്ചതിനേക്കാൾ വേഗത്തിൽ വളർച്ച ഉണ്ടാകുന്നതാണ്. സർക്കാർ മേഖലയിൽ പ്രവർത്തിക്കുന്നവർക്ക് നേട്ടങ്ങൾ ഉണ്ടാകുന്നതായിരിക്കും. ബിസിനസ്സിൽ പുരോഗതി കൈവരിക്കാൻ സാധിക്കുന്നതാണ്. മറ്റുള്ളവർക്ക് നിങ്ങളോടുള്ള ബഹുമാനം വർദ്ധിക്കുന്നതാണ്. ബിസിനസ്സിലൂടെ നിങ്ങളുടെ പേരും പ്രശസ്തിയും വളർത്താൻ സാധിക്കുന്നതാണ്. അനവധി മാറ്റങ്ങൾക്ക് സ്വമേധയാ വിധേയരാകുന്നതാണ് ഇവര്. സമ്പത്ത് വർദ്ധിക്കും. സാമൂഹിക പ്രവർത്തനങ്ങളിൽ താൽപര്യം വർദ്ധിക്കും. മതപരമായ കാര്യങ്ങളിൽ വിശ്വാസം വർദ്ധിക്കുന്നതാണ്. പുണ്യസ്ഥലങ്ങൾ സന്ദർശിക്കാൻ യോഗം ലഭിക്കുന്നതാണ്. തുലാം രാശിക്കാർക്കും നേട്ടങ്ങൾ അനവധി സ്വന്തമാക്കാൻ സാധിക്കുന്നതാണ്. തൊഴിൽ രംഗത്ത് ഇവയ്ക്ക് പ്രതീക്ഷിച്ചതിനേക്കാളധികം നേട്ടങ്ങൾ ഉണ്ടാകുന്നതാണ്. ഉന്നത ഉദ്യോഗസ്ഥരിൽ നിന്നും പ്രശംസ നേടുന്നതാണ്. കാര്യക്ഷമതയോടെ പ്രവർത്തിക്കാൻ സാധിക്കുന്നതാണ്. ബിസിനസ്സിൽ നേട്ടങ്ങൾ സ്വന്തമാക്കാൻ സാധിക്കുന്നതാണ്. പ്രാരാബ്ധം കുറയുന്നതാണ്. സ്നേഹിച്ചവരിൽ നിന്നും ശുഭകരമായ വാർത്തകൾ കേൾക്കാൻ സാധിക്കും. പുതിയ സമ്പാദ്യ പദ്ധതികളുടെ ഭാഗമാകാൻ ഈ രാശിക്കാർക്ക് യോഗമുണ്ടായിരിക്കുന്നതാണ്. എല്ലായ്പ്പോഴും പോസിറ്റീവ് ചിന്താഗതി പുലർത്താനും ഇവർക്ക് സാധിക്കും. പുതിയ ബന്ധങ്ങൾ സൃഷ്ടിക്കും. ഈ ബന്ധങ്ങൾ വഴി കരിയറിലും ബിസിനസ്സിലും നേട്ടങ്ങൾ ഇവർക്ക് ഉണ്ടാകുന്നതാണ്.